ഹരേ കൃഷ്ണ. നമുക്കിന്ന് സന്താനഗോപാലം കഥ കേട്ടാലോ? പുത്രദുഃഖത്താൽ കഴിയുന്ന ഒരു ബ്രാഹ്മണൻ ദ്വാരകയിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന് ഉണ്ടായ ആദ്യത്തെ കുട്ടി ജനിച്ചപ്പോൾ തന്നെ മരിച്ചുപോയി. അങ്ങനെ ആറ്റുനോറ്റുണ്ടായ ആ കടിഞ്ഞൂൽ കുട്ടിയുടെ മരണത്തിൽ ബ്രാഹ്മണൻ വളരെ ദുഃഖിതനായി തീർന്നു. അങ്ങനെ ഓരോന്നാലോചിച്ച് അയാളുടെ മനസ്സിൽ കോപവും പകയും നിറഞ്ഞു. അയാൾ കുട്ടിയുടെ മൃതദേഹവും എടുത്തുകൊണ്ട് കൊട്ടാരവാതിൽക്കലെത്തി. എന്നിട്ട് പറഞ്ഞു, ഇത് കണ്ടില്ലേ, ഈ രാജ്യം പാപികളുടെ രാജ്യമാണ്. ശിശുമരണത്തിന് കാരണം പാപിയായ രാജാവിൻ്റെ ഭരണമാണ്. അല്ല, ഇവിടെ ഒരു ഭരണമുണ്ടോ? ആളുകളെ ബോധ്യപ്പെടുത്താനായി ഒരു രാജാവ്, അയാളുടെ അധികാരമെല്ലാം കൈക്കലാക്കി കളിച്ചു രസിച്ചു നടക്കാൻ വേറൊരു വില്ലനും. അയാൾക്കാണെങ്കിൽ ആയിരക്കണക്കിനാണ് ഭാര്യമാർ. മക്കളുടെ കാര്യം പറയുകയും വേണ്ട, ലക്ഷക്കണക്കിനാണ് മക്കൾ. ആ മക്കളെ അയാൾക്ക് തന്നെ അറിയുമോ എന്തോ? ഒരു അവതാര പുരുഷനായിട്ടാണ് നടപ്പ്. പിന്നെ എങ്ങനെ നാട്ടിൽ ശിശുമരണം ഉണ്ടാവാതിരിക്കും? ബ്രാഹ്മണന്റെ ഇത്തരത്തിലുള്ള അധിക്ഷേപ വാക്കുകളെല്ലാം കൃഷ്ണനും കേൾക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം അവിടെ നിന്ന് ചീത്ത വിളിച്ചതിന് ശേഷം അയാൾ ആ കുട്ടിയുടെ ജഡവുമെടുത്ത് മടങ്ങിപ്പോയി. ഇങ്ങനെ കാലം കുറേ കഴിഞ്ഞു. ബ്രാഹ്മണന്റെ ഭാര്യ വീണ്ടും ഗർഭിണിയായി ഒരാൺകുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. അതും ജനിച്ചപ്പോൾ തന്നെ മരിച്ചുപോയി. ഇക്കുറിയും ജഡവുമായി കൊട്ടാരത്തിലെത്തി കൃഷ്ണനെ കുറേ ശകാരിച്ചു. പക്ഷേ ആരുമൊന്നും മിണ്ടിയില്ല. പിന്നെ അന്നും ബ്രാഹ്മണൻ ആ ജഡവുമായി മടങ്ങിപ്പോയി. പിന്നെയും ബ്രാഹ്മണന് ജനിച്ച കുട്ടികളെല്ലാം തൽക്ഷണം മരിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴെല്ലാം അയാൾ കുട്ടിയുടെ ശവവുമെടുത്ത് കൊട്ടാരത്തിലെത്തുമായിരുന്നു. പിന്നെ കൃഷ്ണനെ ശകാരിക്കും. അങ്ങനെ ഒൻപതാമത്തെ കുഞ്ഞിൻ്റെ ശവവുമായി ആ ബ്രാഹ്മണൻ കൃഷ്ണൻ്റെ മുന്നിലെത്തി.
അന്നും പതിന്മടങ്ങ് ശൗര്യത്തിൽ ശകാരം തുടങ്ങി. അന്നവിടെ കൃഷ്ണൻ്റെ കൂടെ ഉറ്റ സുഹൃത്തായ അർജുനനും ഉണ്ടായിരുന്നു. ബ്രാഹ്മണൻ്റെ ഇത്തരത്തിലുള്ള ശകാരം കേട്ടപ്പോൾ അർജുനന് സഹിച്ചില്ല. അപ്പോൾ അർജുനൻ ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, ഹേ ബ്രാഹ്മണശ്രേഷ്ഠ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വാതോരാതെ ശകാരിക്കുന്നത്? ഇത് രാജസദസ്സല്ലേ? നിങ്ങൾ ഒന്ന് മര്യാദയോടെ സംസാരിക്കൂ. അർജുനന്റെ ഇടപെടൽ ആ ബ്രാഹ്മണന് തീരെ പിടിച്ചില്ല. അദ്ദേഹം അർജുനനോട് തട്ടിക്കയറി. താൻ ആരാടോ എന്നെ മര്യാദ പഠിപ്പിക്കാൻ? എന്നെയല്ല മര്യാദ പഠിപ്പിക്കേണ്ടത്, അതാ ആ ഇരിക്കുന്ന മഹാകള്ളനെയാണ്. എൻ്റെ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളല്ല പെറ്റുവീണ ഉടനെ മരിച്ചത്. ഒൻപതെണ്ണമാണ്, ഒൻപതെണ്ണം. ഇദ്ദേഹം അവതാരപുരുഷൻ ചമഞ്ഞ് നടക്കുകയല്ലേ? എന്തെല്ലാം മായകളാണ് കാട്ടിക്കൂട്ടുന്നത്. എന്നിട്ട് എൻ്റെ കുട്ടികളിൽ ഒന്നിനെയെങ്കിലും ഈ ദുഷ്ടനെ രക്ഷിക്കാനായോ? ചോദിച്ചു നോക്ക്, ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന്. എന്ന് പറഞ്ഞ് ബ്രാഹ്മണൻ പൊട്ടിക്കരഞ്ഞുപോയി. അർജുനന് ബ്രാഹ്മണനോട് സഹതാപം തോന്നി. അർജുനൻ കുറച്ചു സമയം ആലോചിച്ച ശേഷം പറഞ്ഞു, ശരി, ഇനി അങ്ങനെ സംഭവിക്കുകയില്ല. താങ്കളുടെ പത്താമത്തെ കുഞ്ഞിനെ ഞാൻ രക്ഷിച്ചു തരാം. താങ്കൾ ഇപ്പോൾ സമാധാനമായി പോകൂ. പത്താമത്തെ പ്രസവത്തിന് എന്നെ കാലേക്കൂട്ടി അറിയിച്ചാൽ മതി. അർജുനന്റെ ഈ വാഗ്ദാനം കേട്ടപ്പോൾ ബ്രാഹ്മണന് ദേഷ്യം കൂടുകയാണുണ്ടായത്. ബ്രാഹ്മണൻ ആക്ഷേപസ്വരത്തിൽ അർജുനനോട് പറഞ്ഞു, ഓ, വലിയൊരു രക്ഷകനായി എത്തിയിരിക്കുന്നു. താൻ ആരാണ്? ഇവിടെ കൃഷ്ണൻ, ബലരാമൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ തുടങ്ങി സാത്യകി, കൃതവർമാവ് എന്നിവരൊക്കെ ഉണ്ട്. ഇത്രയും കാലം ഇവരാരും ചെയ്യാത്തതും അവർക്ക് ചെയ്യാൻ തോന്നാത്തതുമായ കാര്യം ചെയ്യാൻ താൻ ആരാണ്? തൻ്റെ ഈ വീമ്പ് പറച്ചിലിൽ എനിക്കൊട്ടും വിശ്വാസം തോന്നുന്നില്ല. ബ്രാഹ്മണന്റെ അവിശ്വാസത്തിൽ അത്ഭുതപ്പെടാനില്ലെന്ന് അർജുനന് തോന്നി. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങ് പറഞ്ഞത് ശരി തന്നെ. ഞാൻ ബലരാമനോ കൃഷ്ണനോ ഒന്നുമല്ല. ഞാൻ പ്രദ്യുമ്നനും അനിരുദ്ധനുമല്ല. ഞാൻ പാണ്ഡവനായ അർജുനനാണ്, ഒരു വില്ലാളി. പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഗാണ്ഡീവം എന്നൊരു വില്ലിനെക്കുറിച്ച്. അത് എൻ്റെ കൈവശമാണുള്ളത്. ഞാൻ എൻ്റെ കഴിവും ശൗര്യവുമൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ വിജയിച്ചിട്ടുമുണ്ട്. ഹേ ബ്രാഹ്മണശ്രേഷ്ഠ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം. അങ്ങയുടെ പത്താമത്തെ കുട്ടിയെ ഞാൻ രക്ഷിക്കും. ആ കുട്ടിയുടെ ജീവന് വേണ്ടി യമദേവനോട് പോലും എനിക്ക് യുദ്ധം ചെയ്യാൻ മടിയില്ല. ഇത് അർജുനന്റെ വാക്കുകളാണ്. നിങ്ങൾക്ക് പൂർണ്ണമായും എന്നെ വിശ്വസിക്കാം, അർജുനൻ ദൃഢസ്വരത്തിൽ പറഞ്ഞു. അത്രയും കേട്ടപ്പോൾ ബ്രാഹ്മണന് അർജുനനെ വിശ്വാസം തോന്നി. അയാൾ അർജുനനെ വണങ്ങി അവിടെ നിന്ന് മടങ്ങി. മടങ്ങുമ്പോൾ രാജസദസ്സിലിരുന്ന കൃഷ്ണനെ അവഹേളിക്കാൻ അയാൾ മറന്നില്ല. കൃഷ്ണൻ അപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പാവം ബ്രാഹ്മണൻ, മക്കളെല്ലാം മരിച്ചതിനുള്ള ദുഃഖത്തിലാണ്. എന്തു ചെയ്യാനാണ്, വിധി അനുഭവിക്കാതെ പറ്റുകയില്ലല്ലോ. പിന്നീട് ബ്രാഹ്മണൻ വീട്ടിലെത്തി തൻ്റെ ഭാര്യയോട് കൊട്ടാരത്തിൽ നടന്നതെല്ലാം വിവരിച്ചു കേൾപ്പിച്ചു. ഭാര്യയ്ക്ക് അതിലൊന്നും യാതൊരു വിശ്വാസവും തോന്നിയില്ല. കൃഷ്ണൻ ചെയ്യാത്ത കാര്യമാണ് ഇനി ഒരു അർജുനൻ ചെയ്യാൻ പോകുന്നത്, അവൾ വെറുപ്പോടെ പറഞ്ഞു. കുറച്ചു കാലം കഴിഞ്ഞ് അവൾ പത്താമതും ഗർഭം ധരിച്ചു. ഭാര്യയുടെ പ്രസവം അടുത്തപ്പോൾ ബ്രാഹ്മണൻ അർജുനനെ വിവരമറിയിച്ചു. അർജുനൻ വാഗ്ദാനമനുസരിച്ച് കുഞ്ഞിനെ രക്ഷിക്കാനായി ബ്രാഹ്മണന്റെ വീട്ടിലെത്തുകയും ചെയ്തു. അർജുനൻ അവിടുത്തെ പ്രസവമുറിയും വീടും ചുറ്റുപാടുമൊക്കെ വിശദമായി പരിശോധിച്ചു. എന്നിട്ട് തൻ്റെ ഗാണ്ഡീവവുമെടുത്ത് പ്രസവമുറിക്ക് ചുറ്റുമായി അമ്പെയ്ത് ഒരു ശരക്കൂട് തീർത്തു. കൂർത്തുമൂർത്ത ശരങ്ങൾ കൊണ്ട് സുരക്ഷിതമായി തീർന്ന ആ മുറിക്ക് പുറത്ത് പ്രവേശനദ്വാരത്തിൽ അർജുനൻ ഗാണ്ഡീവവുമേന്തി കാവൽ നിന്നു. ഇനി ഒരു ഈച്ചയ്ക്ക് പോലും ഉള്ളിൽ കടക്കാനാവില്ല എന്ന് അർജുനന് അത്രയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. കുറച്ചു കഴിയുമ്പോൾ പ്രസവമുറിക്കുള്ളിൽ ചെറിയൊരു ബഹളം, കരച്ചിൽ. അർജുനൻ ശ്രദ്ധിച്ചു. പിറന്നു വീണ കുഞ്ഞിൻ്റെ കരച്ചിലല്ല കേട്ടത്, പ്രസവിച്ച അമ്മയുടെ കരച്ചിൽ പോലെയാണ് തോന്നിയത്. മുറിക്കുള്ളിൽ ബഹളം തുടരുകയാണ്. അർജുനൻ കൂടുതൽ കരുതലോടെ പേറ്റില്ലത്തിൻ്റെ കവാടത്തിനരികിൽ തന്നെ നിന്നു. അപ്പോഴേക്കും ഉള്ളിൽ നിന്ന് കൂട്ടക്കരച്ചിൽ ഉയർന്നു. ഒരു സ്ത്രീ പുറത്തു വന്നു പറഞ്ഞു, ഇക്കുറി കുട്ടിയുടെ ജഡം പോലും ബാക്കിയില്ല. കഴിഞ്ഞതിൻ്റെയൊക്കെ ജഡമെങ്കിലും കാണാനായി. ഇപ്പോൾ അതുമില്ല. എന്തുപറ്റി? ഒന്ന് വേഗം പറയൂ, ആ ബ്രാഹ്മണൻ സ്ത്രീയെ ശാസിച്ചു. അത് കേട്ടിട്ട് അവൾ പറഞ്ഞു, പ്രസവിച്ച ഉടനെ കുഞ്ഞ് എങ്ങോ മറഞ്ഞു. അതിൻ്റെ കരച്ചിൽ കൂടെ കേൾക്കാനായില്ല. ഇത് കേട്ടയുടനെ ബ്രാഹ്മണൻ അർജുനന്റെ നേരെ ഓടിയടുത്തു. അർജുനന്റെ കയ്യിൽ ഗാണ്ഡീവം തട്ടിപ്പറിക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ പുലഭ്യം പറയാൻ തുടങ്ങി. എടാ വിടുവായാ, നീ വലിയ വീമ്പ് പറഞ്ഞല്ലോ, എന്നിട്ടെവിടെ എൻ്റെ കുഞ്ഞ്? എൻ്റെ കുഞ്ഞിൻ്റെ ജഡം പോലും എനിക്ക് കിട്ടിയില്ലല്ലോ. നിനക്ക് ആത്മാഭിമാനം ഉണ്ടെങ്കിൽ തീ കൂട്ടി അതിൽ ചാടി ചാകണം. ബ്രാഹ്മണൻ ശകാര വാക്കുകൾ കൊണ്ട് അർജുനനെ വല്ലാതെ നോവിച്ചു. ബ്രാഹ്മണൻ ശകാരം തുടങ്ങവേ അർജുനൻ തൻ്റെ മായാശക്തി കൊണ്ട് യമലോകത്തിലെത്തി. അവിടെയെങ്ങാനും ആ ബ്രാഹ്മണന്റെ കുഞ്ഞുണ്ടോ എന്നന്വേഷിച്ചു. എന്നാൽ അർജുനന് അവിടെ എങ്ങും ആ കുട്ടിയെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് അവിടെ നിന്ന് അർജുനൻ നേരെ ദേവലോകത്തേക്ക് പോയി. അവിടെയുമില്ല കുഞ്ഞ്. പിന്നെ പാതാളത്തിൽ അന്വേഷിച്ചു. എന്നിട്ടും കുഞ്ഞിനെ കണ്ടുകിട്ടിയില്ല. അർജുനനാണെങ്കിൽ വളരെ നിരാശനായിപ്പോയി. ബ്രാഹ്മണന്റെ കുഞ്ഞിനെ മടക്കി കിട്ടില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി. ബ്രാഹ്മണന് നൽകിയ വാക്ക് പാലിക്കാനാകാത്തതിൽ അർജുനൻ ഏറെ ദുഃഖിച്ചു. ദ്വാരകയിൽ തിരിച്ചെത്തിയ ശേഷം തീയിൽ ചാടി മരിക്കാൻ തീരുമാനിച്ചു. അതിലേക്കായി അഗ്നികുണ്ഠം ഒരുക്കി ആളിക്കത്തുന്ന തീയിലേക്ക് തൻ്റെ ഗാണ്ഡീവവുമായി അർജുനൻ കുതിച്ചു. ഒരു നിമിഷം ആരോ പിന്നിൽ നിന്ന് പിടിക്കുന്നത് പോലെ അർജുനന് തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ പുഞ്ചിരി തൂകി നിൽക്കുന്ന കൃഷ്ണനെയാണ് അർജുനൻ കണ്ടത്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, സുഹൃത്തെ, ഇതെന്ത് അവിവേകമാണ് കാട്ടുന്നത്? ആ ബ്രാഹ്മണന്റെ കുഞ്ഞുങ്ങളെ തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോരെ ഈ സാഹസം? നമുക്ക് ആ കുഞ്ഞുങ്ങളെ കിട്ടുമോ എന്ന് ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം. കിട്ടിയില്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ പിന്നീടാവാം. വരൂ. കൃഷ്ണൻ അർജുനനെ തൻ്റെ തേരിലേറ്റി യാത്രയായി. എവിടെ പോകുന്നുവെന്നൊന്നും അർജുനനോട് പറഞ്ഞില്ല. രഥം വേഗത്തിൽ പറന്നുകൊണ്ടേയിരുന്നു. ഏഴു ദ്വീപുകളും ഏഴു സമുദ്രങ്ങളും കടന്ന് രഥം വീണ്ടും മുന്നോട്ട് പോയി. അല്പം കൂടെ ചെന്നപ്പോൾ കൂരിരുട്ടുള്ള ഒരു പ്രദേശത്തെത്തി. മുന്നിൽ എന്താണെന്നൊന്നും കാണാനായില്ല. കുതിരകൾക്കാകട്ടെ ഇരുട്ടിലൂടെ മുന്നോട്ട് നീങ്ങാനും കഴിയുന്നില്ല. കൃഷ്ണന് അർജുനനെയോ അർജുനന് കൃഷ്ണനെയോ കാണാൻ കഴിയുന്നില്ല. അത്രമേൽ ഇരുട്ട്. അപ്പോൾ കൃഷ്ണൻ എന്തു ചെയ്തെന്നോ? തൻ്റെ സുദർശന ചക്രം പുറത്തെടുത്തു.
സുദർശനചക്രം പുറത്തെടുത്തപ്പോൾ തന്നെ അവിടെ സൂര്യനുദിച്ച മാതിരി പ്രകാശം പരന്നു. അർജുനന്റെ കണ്ണഞ്ചിപ്പോയി. കുതിരകൾ വീണ്ടും വായുവേഗത്തിൽ പറക്കാൻ തുടങ്ങി. അവർ കാടും മലയും സമുദ്രങ്ങളും താണ്ടി വൈകുണ്ഠത്തിലെത്തി. അപ്പോൾ അവിടെ ആദിശേഷനായ അനന്തന്റെ മേൽ പൂമെത്തയിൽ ശ്രീഹരി ശയിക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണനും അർജുനനും ഭക്തിയോടെ ശ്രീഹരിയെ വന്ദിച്ചു. ശ്രീഹരി അവരെ കണ്ടിട്ട് മന്ദസ്മിതത്തോടെ പറഞ്ഞു, ആഹാ, നിങ്ങൾ രണ്ടുപേരും എത്തിയോ? കൃഷ്ണ, അർജുന, നിങ്ങൾ രണ്ടുപേരും ഭൂമിയിൽ ജനിച്ചിട്ടുള്ളത് എന്തിനാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ധർമ്മവും സത്യവും നീതിയും വീണ്ടെടുക്കാനായി ഭൂമിയിൽ ജനിച്ചിട്ടുള്ള നിങ്ങൾ എൻ്റെ തന്നെ അംശങ്ങളാണ്. നിങ്ങളെ എനിക്ക് ഒന്ന് കാണണമെന്ന് ആഗ്രഹം മൂലമാണ് ആ ബ്രാഹ്മണന്റെ പുത്രന്മാരെ ഞാൻ ഇവിടേക്ക് കൊണ്ടുപോന്നത്. അവർ ഇവിടെ തന്നെയുണ്ട്. അവരെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാം. എന്നിട്ട് ബ്രാഹ്മണനെ നൽകിക്കൊണ്ട് അർജുനന് വാക്കു പാലിക്കുകയുമാവാം. വൈകുണ്ഠേശ്വരന്റെ വാക്കുകൾ കേട്ട് അർജുനൻ കൃഷ്ണനെ നോക്കി. കൃഷ്ണൻ ചെറുതായൊന്ന് ചിരിച്ചു. അപ്പോൾ ശ്രീഹരി വീണ്ടും പറഞ്ഞു, നിങ്ങൾ നരനും നാരായണനുമാണ്. നിങ്ങൾ എല്ലാ ലൗകിക സുഖങ്ങളിൽ നിന്നും വിമുക്തരാണ്. നിങ്ങൾക്കു മാത്രമേ മനുഷ്യ നന്മയ്ക്കായി എന്തെങ്കിലും ചെയ്യാനാവൂ. അതാണ് നിങ്ങൾ മനുഷ്യരായി ഭൂമിയിൽ അവതരിച്ചത്. നിങ്ങൾ കഴിയുന്നതും വേഗം ഭൂമിയുടെ ദുഃഖങ്ങൾ ഇല്ലാതാക്കണം. ദുഷ്ടരായ അസുരന്മാർ രാജാക്കന്മാരുടെ വേഷത്തിൽ ഭൂമിദേവിയെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ കണ്ടെത്തി അവരുടെ ഭാരത്തിൽ നിന്ന് ഭൂമിദേവിയെ രക്ഷിക്കണം. വൈകുണ്ഠേശ്വരന്റെ നിർദ്ദേശം കേട്ടുനിന്ന കൃഷ്ണനും അർജുനനും ഒരിക്കൽ കൂടി വിഷ്ണുദേവനെ നമസ്കരിച്ചു. അതോടെ വിഷ്ണുദേവൻ വീണ്ടും യോഗനിദ്രയിലേക്ക് പോയി. കൃഷ്ണനും അർജുനനും ഭൂമിയിലേക്ക് തിരിച്ചു വരാനായി തേരിനടുത്തേക്ക് പോകുമ്പോഴാണ് അർജുനൻ ബ്രാഹ്മണന്റെ കുഞ്ഞുങ്ങളെപ്പറ്റി കൃഷ്ണനെ ഓർമ്മിപ്പിച്ചത്. എന്നാൽ കൃഷ്ണൻ അസുരന്മാരിൽ നിന്ന് ഭൂമിദേവിയെ എങ്ങനെ രക്ഷിക്കാം എന്ന ചിന്തയിലായിരുന്നു ആ സമയം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കൃഷ്ണന് ആ കാര്യം മറന്നുപോയിരുന്നു. കൃഷ്ണൻ അർജുനന്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ യോഗനിദ്രയിൽ കിടക്കുന്ന വിഷ്ണു ഭഗവാനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ ബ്രാഹ്മണന്റെ കുഞ്ഞുങ്ങൾ എവിടെ എന്ന ചോദ്യമുണ്ടായിരുന്നു. പിന്നെ ഒട്ടും വൈകിയില്ല, അനന്തന്റെ പടങ്ങളിലും വിഷ്ണുദേവന്റെ പാദങ്ങളിലും ലക്ഷ്മി ദേവിയുടെ മടിയിലും മറ്റുമായി കളിക്കുന്ന പത്ത് കുട്ടികളെ അവർ കണ്ടു. കൃഷ്ണൻ അവരോട് ചോദിച്ചു, കുട്ടികളെ, നിങ്ങളുടെ അച്ഛനും അമ്മയും എവിടെ? കുട്ടികൾ ചിരിച്ചുകൊണ്ട് വിഷ്ണുദേവനെ ചൂണ്ടി ഇതാ അച്ഛനെന്നും ലക്ഷ്മി ദേവിയെ ചൂണ്ടി ഇതാ അമ്മ എന്നും കൃഷ്ണന് കാട്ടിക്കൊടുത്തു. കൃഷ്ണൻ അർജുനനെ നോക്കി. അർജുനൻ വിസ്മയഭാവത്തിൽ നിൽക്കുകയാണ്. എന്നാൽ ഇവർ തങ്ങളുടെ കൂടെ ഭൂമിയിൽ വരില്ലേ എന്ന ശങ്കയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കൃഷ്ണൻ വീണ്ടും കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് അങ്ങ് ഭൂമിയിൽ വേറെ അച്ഛനും അമ്മയുമുണ്ട്. അവർക്ക് നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് അവരെ കാണണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ പോന്നോളൂ. ഭൂമിയിൽ അച്ഛനും അമ്മയുമോ? ഞങ്ങൾക്കോ? കുട്ടികൾ ആശ്ചര്യം പ്രകടിപ്പിച്ചു. അതെ അതെ, നിങ്ങളെ അവർ കാത്തിരിക്കുകയാണ്, കൃഷ്ണൻ പറഞ്ഞു. എന്നാൽ ഞങ്ങളും നിങ്ങളുടെ കൂടെ വരും. ഞങ്ങളെ അവരുടെ അടുത്തെത്തിക്കൂ. കുട്ടികൾ കൃഷ്ണനോടൊപ്പം തേരിനടുത്തേക്ക് ആഹ്ലാദത്തോടെ ഓടി. അർജുനൻ കുട്ടികളെ തേരിൽ പിടിച്ചു കയറ്റി. അങ്ങനെ അവർ ദ്വാരകയിലെത്തി. വലിയ ഉത്സവാഘോഷത്തോടെയാണ് വൈകുണ്ഠത്തിൽ നിന്ന് കുഞ്ഞുങ്ങളുമായി തിരിച്ചെത്തിയ കൃഷ്ണനെയും അർജുനനെയും ദ്വാരകാവാസികൾ എതിരേറ്റത്. ബ്രാഹ്മണനും പത്നിയും ഈ വാർത്തയറിഞ്ഞ് ഓടിയെത്തി. അർജുനന്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. അർജുനൻ അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് എന്നിട്ട് കുഞ്ഞുങ്ങളെ അവരുടെ മുന്നിൽ നീക്കി നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഇതാ ഇവരാണ് നിങ്ങളുടെ അച്ഛനമ്മമാർ. നിങ്ങളെ കാത്ത് എത്ര കാലമായി ഇവർ വേദനിക്കുന്നുവെന്നോ? കുഞ്ഞുങ്ങൾ അച്ഛനമ്മമാരെ കെട്ടിപ്പുണർന്നു. ആ അച്ഛനമ്മമാർക്ക് ഇതിൽ പരം നിർവൃതി മറ്റെന്താണ് ലഭിക്കാനുള്ളത്? അവർ ആനന്ദ കണ്ണീരൊഴുക്കി കൃഷ്ണന്റെയും അർജുനന്റെയും പാദങ്ങളിൽ വീണ്ടും വീണ്ടും നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, മഹാത്മാക്കളെ, ഈയുള്ളവൻ വിവരക്കേട് മൂലം നിങ്ങളെയെല്ലാം ഒരുപാട് അധിക്ഷേപിച്ചു. ദുഃഖം സഹിക്കാനാവാതെ പറഞ്ഞു പോയതാണ്. അതിന് എന്ത് ശിക്ഷ വേണമെങ്കിലും ഞാൻ അനുഭവിച്ചോളാം. എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് നൽകണം. കൃഷ്ണാർജുനന്മാർ ആ ബ്രാഹ്മണ ദമ്പതിമാരെയും കുഞ്ഞുങ്ങളെയും സമാധാനിപ്പിച്ച് അനുഗ്രഹിച്ച് അയച്ചു. ഈ സംഭവത്തിന് ശേഷം, അതായത് വൈകുണ്ഠത്തിൽ നിന്ന് കുട്ടികളെ തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം അർജുനൻ കൂടുതൽ വിനീതനായി. അർജുനനെ കൃഷ്ണനെ കൂടാതെ ഒന്നിനും കഴിയില്ലെന്ന സത്യവും ബോധ്യമായി. എന്നാൽ കൃഷ്ണനാകട്ടെ ഭാവവ്യത്യാസം കൂടാതെ വെറും ഒരു സാധാരണ മനുഷ്യനെ പോലെ ഭൂമിയിൽ കഴിഞ്ഞു പോന്നു. നന്മയും തിന്മയും എന്താണെന്ന് കൃഷ്ണൻ സ്വന്തം ജീവിതത്തിലൂടെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി കൊടുത്തു.
ഭൂമിദേവിയെ അലോസരപ്പെടുത്തിയിടുന്ന അസുരന്മാർ കാലാകാലങ്ങളിൽ കൊല്ലപ്പെട്ടുകൊണ്ടേയിരുന്നു. കൃഷ്ണന്റെ വൃന്ദാവന ജീവിതത്തിനിടയ്ക്ക് എത്ര അസുരന്മാരാണ് യമലോകം പൂകിയത്. ബലരാമനും അർജുനനുമൊക്കെ ഇക്കാര്യത്തിൽ വളരെയധികം സഹായിക്കുകയും ചെയ്തു. ഇനിയും ഒട്ടേറെ അസുരന്മാർ തങ്ങളുടെ മരണമുഹൂർത്തവും കാത്തിരിക്കുകയാണ്. അസുരന്മാരെ മാത്രം കൊന്നൊടുക്കിയാൽ പോരാ, ഇവിടെ മറ്റു പലതും കൃഷ്ണന് ചെയ്യേണ്ടതായുണ്ട്. സാക്ഷാൽ നാരായണൻ ഭൂമിയിൽ കൃഷ്ണനായി അവതരിച്ചപ്പോൾ മറ്റു ദേവന്മാർ യാദവ ബന്ധുക്കളായി കൃഷ്ണനോടൊപ്പം ഇവിടെ പിറന്നു. അങ്ങനെ കൃഷ്ണന്റെ ബന്ധുക്കളായി പിറന്നവർ ദേവന്മാരായതുകൊണ്ടും അവർക്ക് നാരായണനായ ഭഗവാനോടൊപ്പം ഒരുമിച്ച് കഴിയാൻ സാധിച്ചതുകൊണ്ടും അവരെ ആർക്കും കൊല്ലാൻ കഴിയുമായിരുന്നില്ല. അതുകാരണം ഇവരുടെ വംശബലം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. വംശം വർദ്ധിക്കുന്നതിനനുസൃതമായി ഭൂമിദേവിക്ക് ശല്യവും ഭാരവും കൂടും. മാത്രവുമല്ല, കലിയുഗം ആരംഭിക്കുന്തോറും ഇവരുടെ ശല്യം അസഹനീയമാം വണ്ണം കൂടുകയും ചെയ്യും. അതുകൊണ്ട് ഭൂമിദേവിയെ രക്ഷിക്കാനായി താൻ തന്നെ ഇവരെയൊക്കെ കൊന്നൊടുക്കണമെന്ന് കൃഷ്ണൻ തീരുമാനിച്ചു. ഭൂമിയിൽ നിന്ന് മടങ്ങും മുമ്പ് ഇത് നടപ്പിലാക്കണമെന്നും കൃഷ്ണൻ നിശ്ചയിച്ചു. അതിലേക്കായി കൃഷ്ണൻ ചില ഉപായങ്ങൾ ആവിഷ്കരിച്ചു. ബ്രാഹ്മണ ശാപത്തിലൂടെ യാദവന്മാരെയും വൃഷ്ണികളെയുമൊക്കെ വകവരുത്താനായിരുന്നു കൃഷ്ണന്റെ നീക്കം. കൃഷ്ണൻ മഹർഷിമാരെ വിളിച്ച് ചില സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചു വരാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് വിശ്വാമിത്രൻ, അസിതൻ, കണ്വൻ, ദുർവാസാവ്, ഭൃഗു, അംഗിരസ്, കശ്യപൻ, വാമദേവൻ, അത്രി, വസിഷ്ഠൻ, നാരദൻ തുടങ്ങിയ മുനിമാർ പിണ്ഡാരകമെന്ന പുണ്യസ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു. യാത്രയ്ക്ക് മുമ്പ് ദ്വാരകയിൽ ചെന്ന് ഉഗ്രസേന മഹാരാജാവിനെയും ബലരാമകൃഷ്ണന്മാരെയും കണ്ട് അനുഗ്രഹം വാങ്ങാമെന്ന് അവർ കരുതി ദ്വാരകയിലെത്തി. ബലരാമനും കൃഷ്ണനും മുനിമാരെ വളരെ സന്തോഷപൂർവം സ്വീകരിച്ചു. നാലഞ്ചു നാൾ ദ്വാരകയിൽ താമസിച്ചിട്ട് യാത്രയാവാമെന്നും കൃഷ്ണൻ അവരോട് നിർദ്ദേശിച്ചു. മുനിമാർ അതനുസരിച്ച് ദ്വാരകയിൽ തങ്ങി. ദ്വാരകയിലെ യാദവരായ ചെറുപ്പക്കാർ പഴയതുപോലെ സദ്ഗുണസമ്പന്നരൊന്നുമല്ല ഇപ്പോൾ. അവർക്കിടയിൽ ദുർഗുണങ്ങളും കൊള്ളരുതായ്മയും വല്ലാതെ കൂടിക്കൊണ്ടേയിരുന്നു.
പോരാത്തതിന് അവർക്ക് ഗുരുഭക്തിയും ഈശ്വരചിന്തയും തീരെ ഇല്ലെന്നായിരിക്കുന്നു. അക്കാര്യം മുനിമാർക്കും ബോധ്യമായിട്ടുണ്ട്. എന്തായാലും അത്തരം ചെറുപ്പക്കാരെ ഉപദേശിച്ച് നല്ലവരാക്കാമെന്ന ചിന്തയോടെ മുനിമാർ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അടുത്തേക്ക് പോയി. ദൂരെ നിന്ന് മുനിമാർ വരുന്നത് കണ്ടപ്പോൾ തന്നെ അവരെ കളിയാക്കി അയക്കണമെന്ന് ചെറുപ്പക്കാർ തീരുമാനിച്ചു. ചെറുപ്പക്കാർ സാംബനെ, അതായത് കൃഷ്ണന്റെയും ജാമ്പവതിയുടെയും മകനായ സാംബനെ ഒരു ഗർഭിണിയുടെ വേഷം കെട്ടിച്ച് മുനിമാരുടെ മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് ചോദിച്ചു, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന മഹർഷിമാരെ, നിങ്ങൾക്ക് അറിയാത്തതായി ഈ ലോകത്ത് ഒന്നുമില്ലല്ലോ. നിങ്ങൾ ത്രികാലജ്ഞരാണല്ലോ. ഞങ്ങൾക്ക് ചെറിയൊരു കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ദയവായി നിങ്ങൾ അത് പറഞ്ഞു തരണം. അപ്പോൾ മഹർഷിമാർ എന്താണ് കാര്യമെന്ന് ചോദിച്ചു. മഹർഷിയുടെ ചോദ്യം കേട്ടിട്ട് ചെറുപ്പക്കാരിൽ ഒരുവൻ ഗർഭിണിയുടെ വേഷം കെട്ടി നിന്ന സാംബനെ മുന്നിലേക്ക് നീക്കി നിർത്തി ചോദിച്ചു, ഇവൾ പ്രസവിക്കുന്ന കുട്ടി ആണായിരിക്കുമോ പെണ്ണായിരിക്കുമോ? ചെറുപ്പക്കാർ തങ്ങളെ കരുതിക്കൂട്ടി കളിയാക്കുകയാണെന്ന് മഹർഷിമാർക്ക് മനസ്സിലായി. അവർ കോപാകുലരായി കലിയടക്കാനാവാതെ ഒരു മുനി പറഞ്ഞു, അവൻ പ്രസവിക്കുന്നത് ആണിനെയുമല്ല പെണ്ണിനെയുമല്ല, ഒരു ഇരുമ്പുലക്കയായിരിക്കും. ആ ഉലക്ക തന്നെ നിങ്ങളുടെ വംശനാശത്തിന് കാരണമാവുകയും ചെയ്യും. ചെറുപ്പക്കാരുടെ കളി കാര്യമായി മാറി. അവർ ആകെ പരിഭ്രാന്തരായി. സാംബനും വല്ലാതെ ഭയന്നു. അവർ അവിടെ നിന്ന് ഓടി. ഏറെ താമസിക്കാതെ സാംബൻ ഒരു ഇരുമ്പുലക്കയെ പ്രസവിച്ചു. അത് കണ്ട് ചെറുപ്പക്കാർ വല്ലാതെ ഭയന്നുപോയി. എന്തു വേണമെന്നറിയാതെ വിഷമിച്ചു. കൃഷ്ണൻ വിചാരിച്ചാൽ ഇതിനൊരു പോംവഴി കാണാതിരിക്കില്ല. അതുമല്ല, അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രനായ സാംബനാണല്ലോ ഇതിലെ മുഖ്യപ്രതികളിൽ ഒരാൾ. തീർച്ചയായും കൃഷ്ണൻ ഇതിന് പരിഹാരം കാണുക തന്നെ ചെയ്യും. ഈ ഒരു ചിന്തയോടെ ചെറുപ്പക്കാർ ആ ഇരുമ്പുലക്കയുമായി കൃഷ്ണന്റെ അടുക്കലെത്തി. ഉഗ്രസേന മഹാരാജാവും ബലരാമനും കൃഷ്ണനോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു. ചെറുപ്പക്കാർ കൃഷ്ണന്റെ മുന്നിലെത്തി പരുങ്ങലോടെ നിന്നു. കൃഷ്ണന് കാര്യമെല്ലാം അറിയാമായിരുന്നു. എങ്കിലും ഒന്നും അറിയാതെ മട്ടിൽ ചോദിച്ചു, ഉം, എന്താ എല്ലാവരും കൂടെ ഈ സമയത്ത് ഇങ്ങോട്ട്? എല്ലാവരുടെയും മുഖം വല്ലാതിരിക്കുന്നുവല്ലോ, എന്തു പറ്റി?
അപ്പോൾ അവർ നടന്ന കാര്യങ്ങൾ വിശദീകരിച്ചു. കൂടാതെ മുനിയുടെ ശാപത്തെക്കുറിച്ചും പറഞ്ഞു. അത് കേട്ട് കൃഷ്ണൻ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. പക്ഷേ ബലരാമനാകട്ടെ ചെറുപ്പക്കാരോട് തട്ടിക്കയറി. അവരുടെ ഗുരുനിന്ദയിൽ അദ്ദേഹം രോഷാകുലനായി. ചെറുപ്പക്കാരുടെ പെരുമാറ്റത്തിൽ ഉഗ്രസേന രാജാവിനും നീരസം തോന്നി. എന്തായാലും അരുതാത്തത് സംഭവിച്ചു. ഇനി അതിന് ഒരു പോംവഴി കണ്ടെത്താൻ നോക്കൂ, മഹാരാജാവ് നിർദ്ദേശിച്ചു. ചെറുപ്പക്കാർ കൂടി ആലോചിച്ചു. ഇരുമ്പുലക്കയെ രാഗിപ്പൊടിച്ച് സമുദ്രത്തിലൊഴുക്കാമെന്നും അതിലൂടെ ഋഷിമാരുടെ ശാപത്തിൽ നിന്ന് രക്ഷ നേടാമെന്നും അവർ കരുതി. അവർ ഇരുമ്പുലക്കയെ രാഗിപ്പൊടിച്ച് കടലിലൊഴുക്കി. രാഗി രാഗി ഒടുവിലായപ്പോൾ കൈകൊണ്ട് പിടിച്ച് രാകാനാവാതെ അല്പം അവശേഷിച്ചു. ആ ചെറിയ കഷ്ണത്തെ അവർ കടലിലേക്ക് എറിയുകയും ചെയ്തു. അത്രയും ചെയ്തപ്പോഴേ അവർക്ക് ആശ്വാസമായുള്ളൂ. അവർ സന്തോഷത്തോടെ വീടുകളിലേക്ക് മടങ്ങി. എങ്കിലും വരാനിരിക്കുന്ന ദുരിതത്തെക്കുറിച്ച് അവർക്കൊന്നും അറിയില്ലല്ലോ. പക്ഷേ ഭഗവാൻ കൃഷ്ണന് എല്ലാം അറിയാമായിരുന്നു. തനിക്ക് വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോകാനുള്ള സമയം അടുത്തുവെന്നും അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. ഹരേ കൃഷ്ണ.